അതുകൊണ്ട് ഇവിടെ മാനസാന്തരത്തിൻ്റെ ചില തെളിവുകൾ കാണുന്നുണ്ട്. നാം ഇവിടെ 2 കൊരിന്തി 7-ാം അധ്യായത്തിൽ നമുക്ക് ഇപ്രകാരം വായിക്കാൻ കഴിയും. 2 കൊരിന്തി 7-ാം അധ്യായത്തിൽ പൗലോസ് കൊരിന്തിയിലുള്ള വിശ്വാസികൾക്ക് വേണ്ടി എഴുതുന്നതാണിത്. പലതരത്തിലുള്ള പാപങ്ങൾ ഈ സഭയിൽ കാണാം. ഇവിടെ വളരെ ശക്തമായ ഭാഷയിൽ അവരുടെ പാപത്തെ അവൻ തിരുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. കുറച്ച് നാളുകൾക്ക് ശേഷം, ഒരുപക്ഷെ ഒരു വർഷത്തിന് ശേഷം അവൻ 2 കൊരിന്തി എഴുതി. 1 കൊരിന്തിയിലാണ് പൗലോസ് അവരെ ശാസിക്കുന്നത്. അവരത് ഗൗരവത്തിലെടുത്തു. അവരത് ശ്രദ്ധിക്കുകയും വളരെ ഗൗരവത്തിലെടുക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോഴെനിക്ക് സന്തോഷമുണ്ടെന്ന് 2 കൊരിന്തി 7:9 അവൻ പറയുന്നു. അവൻ സന്തോഷിച്ച് അവർക്കുണ്ടായ ദുഃഖം അവരിൽ മാനസാന്തരം ഉളവാക്കിയതുകൊണ്ടാണ്. 10-ാം വാക്യത്തിൽ അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കാണാം. ദൈവഹിത പ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. അതിനർത്ഥം ദുഃഖം വരാത്ത ഒരു മാനസാന്തരമുണ്ട്, ആഴമില്ലാത്ത ഒരു മാനസാന്തരമുണ്ട്. അതൊരു പ്രയോജനവുമില്ലായിരുന്നെന്ന് ഒരു ദിവസം നിങ്ങൾ മനസ്സിലാക്കും. മറ്റൊരു മാനസാന്തരമുണ്ട്. ആ മാനസാന്തരം ആഴത്തിലുള്ളതാണ്. നിങ്ങൾ അതേക്കുറിച്ച് പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. അതുകൊണ്ട് മാനസാന്തരത്തിൽ നിങ്ങൾ ശരിക്കും പരിശുദ്ധാത്മാവിലാണ് മാനസാന്തരപ്പെടുന്നതെങ്കിൽ നിങ്ങൾ ചെയ്തതിനെപ്പറ്റി നിങ്ങൾക്കൊരു ദുഃഖം കാണും. നിങ്ങൾ ചെയ്ത ഒരു കാര്യമാകാം, പറഞ്ഞതാകാം, ഒരുപക്ഷെ നിങ്ങളുടെ മനോഭാവത്തിൽ. നിങ്ങളുടെ മാനസാന്തരത്തിൽ ആ ദുഃഖം ഇല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും മാനസാന്തരപ്പെട്ടില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ ചിലർ പറയുന്ന പോലെ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം എന്ന് അനേകർ പറയുമ്പം അവരാ പറയുന്ന കാര്യത്തിൽ ഒരു ദുഃഖം ഇല്ല. ഒരാളെ ഞാൻ മുറിപ്പെടുത്തിയാൽ ഒരു മാന്യമായ കാര്യമാണ് അങ്ങനെ പറയുന്നത്. നിങ്ങളറിയാതെ അവൻ്റെ കാലിൽ ചവിട്ടി നിങ്ങൾ പറയുന്നു എന്നോട് ക്ഷമിക്കണം. ഞാൻ പറയാറുണ്ട്, ഭാര്യമാരും ഭർത്താക്കന്മാരും അവർ തമ്മിൽ പരസ്പരം മുറിപ്പെടുത്തിയാൽ അവരതിന് ക്ഷമ ചോദിക്കണമെന്ന്. നിങ്ങളത് കേട്ടതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷമ ചോദിക്കാം, അതിലൊരു ദുഃഖവുമില്ലാതെ. ഞാനങ്ങനെ സംസാരിച്ചു പോയല്ലോ എന്ന ദുഃഖമില്ലാതെ. നല്ലതാണ് നീ ക്ഷമ ചോദിച്ചത്, എന്നാൽ അതിനകത്തൊരു മാനസാന്തരമില്ല. നിൻ്റെ ഭാര്യ നിനക്ക് നല്ല മാർക്ക് തരും, പക്ഷേ ദൈവം നിനക്കൊന്നും തരില്ല. കാരണം ആ മാനസാന്തരത്തിലൊരു ദുഃഖമില്ലായിരുന്നു.
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ഒരു മാനസാന്തരമുണ്ട്, അത് രക്ഷയ്ക്കായിട്ട് ഉതകുന്നതാണ്. പാപത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായിട്ട് ഉതകാത്ത മറ്റൊരു മാനസാന്തരമുണ്ട്. മറ്റൊരു വാക്കിൽ നിങ്ങൾ തുടർമാനം കോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മാനസാന്തരം ആ പാപത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നില്ല. ക്ഷമിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു കാണും, എന്നിട്ട് നാളെ അത് തന്നെ ചെയ്യും. 10 കൊല്ലം കഴിഞ്ഞാലും അത് തന്നെ ചെയ്യും. കാരണം അതിനകത്തൊരു ദുഃഖമില്ല. അതിനകത്ത് ദൈവഹിതപ്രകാരമുള്ളൊരു ദുഃഖമില്ല. എന്നാൽ അതിൽ ദൈവഹിതപ്രകാരമുള്ളൊരു ദുഃഖമുണ്ടെങ്കിൽ അത് അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായിട്ട് ഉളവാക്കും. രക്ഷയെന്ന് പറഞ്ഞാൽ നിങ്ങൾ മാനസാന്തരപ്പെടുന്ന ആ പാപത്തിൽ നിന്നുള്ള രക്ഷ. നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടോ? അശ്ലീല ചിത്രങ്ങൾ കാണുന്നതെന്നാണോ നീ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് പറയാം, എന്നോട് ക്ഷമിക്കണം, ഞാനത് കണ്ടുപോയി. എന്നാൽ നിങ്ങളത് നാളെയും കാണും, അടുത്ത ആഴ്ചയും കാണും. അത് ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖമല്ല, അത് അർത്ഥമില്ലാത്ത ഒരു ജൽപ്പനം മാത്രമാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം, അത് ദൈവത്തെ നിങ്ങൾ അപമാനിക്കുകയാണ്. നിങ്ങളത് പറയുമ്പം, നിങ്ങളത് അർത്ഥമാക്കാതെ ദൈവത്തോട് പറയുമ്പം, നിങ്ങളൊരു രാജാവിൻ്റെ അടുക്കൽ ചെന്ന് അർത്ഥമില്ലാതെ എന്തെങ്കിലും പറയുമോ? ഞാൻ ഭയപ്പെടുന്നു, അനേകർ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ അനേകർ ദൈവത്തോടുള്ള അതിപരിചയം കാരണം നിങ്ങൾ അവനെ ഇപ്പം ബഹുമാനിക്കുന്നില്ല. നിങ്ങൾ അർത്ഥമാക്കാതെ എന്തെങ്കിലുമൊക്കെ പോയി ദൈവത്തോട് പറയുന്നു. ഓ കർത്താവേ, അതെന്നോട് ക്ഷമിക്കണം. ശരിക്കും നീ ചെയ്തതിനെ ഓർത്ത് ദൈവഹിതപ്രകാരം ഒരു ദുഃഖം അതിനകത്തുണ്ടോ? നിങ്ങൾ ചെയ്ത ഈ പാപമാണ് യേശുക്രിസ്തുവിനെ ക്രൂശിൽ ആണിയടിക്കാൻ ഇടയായെന്ന് അർത്ഥമാക്കിയാണോ നിങ്ങളത് പറയുന്നത്? അത് കാരണമാണ് പിതാവ് അവനെ ക്രൂശിൽ കൈവിട്ടതെന്ന്. നിൻ്റെ കോപവും നിൻ്റെ ഈർഷ്യയും നീ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതും നിൻ്റെ വാക്കും മനോഭാവവും അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് വളരെ ദുഃഖമുണ്ടാകും. അത് ദൈവഹിതപ്രകാരമുള്ള ദുഃഖമാണ്. അതിൻ്റെ തെളിവിതാണ്, നീ ഒരു ദിവസം കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുമെന്നല്ല, സാവധാനം നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടും, അല്പാൽപ അല്പാൽപമായിട്ട്. അത് ഇതുപോലെയാണ് രോഗിയായ ഒരാൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന പോലെ. അവൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്, എന്നാൽ എല്ലാ ദിവസവും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഡോക്ടർ വന്ന് പറയുന്നു, ഓ ഇവനിപ്പം നല്ലതായിട്ട് മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്നലേക്കാൾ കുറച്ചുകൂടെ. അടുത്തയാഴ്ച, ഓ കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ഇപ്പോൾ നല്ല വ്യത്യാസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ അടിമപ്പെട്ടിരിക്കുന്ന പാപങ്ങളിൽ നിന്ന്, ആ പാപത്തിൽ നിങ്ങൾ വീണുകൊണ്ടിരിക്കാഞ്ഞ് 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 വീണുകൊണ്ടിരിക്കുകയായിരുന്നു.
ശരി, നിങ്ങൾ ഹോസ്പിറ്റലാണ്, നമ്മളെല്ലാവരും ഹോസ്പിറ്റലാണോ? എന്നാൽ നിങ്ങളുടെ അവസ്ഥയ്ക്കൊരു വ്യത്യാസമുണ്ടെന്ന് ഡോക്ടർക്ക് പറയാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളുടെ ചിന്താജീവിതം അത് അല്പം കൂടെ നിർമ്മലമായോ? നിങ്ങളെ അശുദ്ധമാക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുള്ള നിങ്ങളുടെ ദുഃഖം യാഥാർത്ഥ്യമാണോ? മനഃപൂർവമായ പാപമല്ല സ്വപ്നം കാണുന്നത്. ആ സ്വപ്നത്തെ ഓർത്ത് നിങ്ങൾ മാനസാന്തരപ്പെടേണ്ടതില്ല. കാരണം നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല ആ സ്വപ്നം കാണുന്നത്. എന്നാൽ ഇത് നിങ്ങൾ ചിന്തിക്കണം. അത് നിങ്ങൾ കാണാനിടയായത് നിങ്ങൾ ചിന്തിക്കുന്ന ആ രീതി കാരണമാണ്. അതുകൊണ്ടാണ് ആ സ്വപ്നം നിങ്ങൾ കണ്ടത്. അതുകൊണ്ടത് മനഃപൂർവമായ പാപമല്ലെങ്കിലും അതിനെപ്പറ്റി നിങ്ങൾക്കൊരു ദുഃഖമുണ്ടാകണം. കർത്താവേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നം ഞാൻ കാണുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഈ അശുദ്ധമായിട്ടുള്ള സ്വപ്നം കാണുന്നത്? അനേക വർഷങ്ങളായിട്ട് ഞാൻ CFC ഇരിക്കുകയും സന്ദേശങ്ങൾ കേൾക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോഴും എന്തുകൊണ്ടാണ് ഞാൻ കാണുന്നത്? പിശാച് എന്നെ ഓടിക്കുന്നത് പോലെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഇപ്പോഴും ഞാൻ എന്തുകൊണ്ടാണ് കാണുന്നത്? ഞാൻ ഇത്രയും നാൾ CFCയിൽ ഇരുന്നിട്ടും എന്തോ പ്രശ്നം എനിക്കുണ്ട്. എന്താണത്? ഞാൻ ദൈവത്തിൻ്റെ വചനം ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ദൈവഹിതപ്രകാരമുള്ള ഒരു ദുഃഖം എനിക്കില്ല. അതാണ് കാര്യം. ഞാൻ ദൈവത്തോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഗൗരവമില്ല. അല്ലെങ്കിൽ ഞാൻ മനുഷ്യനോട് പറയുമ്പോൾ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾ ഗൗരവത്തിലെടുക്കുക. നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കുന്ന എല്ലാ കാര്യവും നിങ്ങൾ ഗൗരവമായി എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ആദ്യ ന്യായവിധി നാളിൽ അവസാന പരീക്ഷയിൽ നിങ്ങൾക്ക് 100% മാർക്ക് കിട്ടും. ഒരു സംശയവുമില്ല. അതിപ്രകാരമാണ് സ്കൂളിലെ ഒരു അധ്യാപകൻ പറയുന്നു, പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ കാര്യവും ഈ ബുക്കിനകത്തുണ്ട്. ഫിസിക്സ് ബുക്കോ കെമിസ്ട്രി ബുക്കോ പരീക്ഷയ്ക്ക് വരുന്ന പോർഷൻ ഇതൊക്കെയാണ്. നിങ്ങളുടെ ഫിസിക്സ് പരീക്ഷയ്ക്ക് ഈ ഫിസിക്സ് ബുക്കിലുള്ളതിനപ്പുറത്തൊന്നും വരത്തില്ല. ഞാൻ പറയട്ടെ, ഈ ദൈവവചനത്തിലുള്ളതിനപ്പുറം ഒന്നും ദൈവം നിങ്ങളോട് ചോദിക്കില്ല. അതുകൊണ്ടാണ് ഈ വേദപുസ്തകം വ്യക്തിപരമായിട്ട് ഞാൻ പഠിച്ചത്. എനിക്ക് അവസാന നാളിൽ 100% വേണം. നിങ്ങളുടെ ലോകപ്രകാരമുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾ വളരെ കഠിനമായിട്ട് പഠിച്ചു. ആ പരീക്ഷയ്ക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളുള്ള ആ പുസ്തകം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചു. അത് നിങ്ങൾ വളരെ ഗൗരവമായിട്ടെടുത്തു. എന്തുകൊണ്ടാണ് അതുപോലെ അതിലും പ്രധാനപ്പെട്ട ഈ കാര്യത്തെ നിങ്ങൾ ചെയ്യാത്തത്? മറ്റുള്ളവർ നിങ്ങൾ വളരെ നല്ലൊരു സഹോദരനോ സഹോദരിയാണെന്ന് ചിന്തിക്കുന്നുണ്ടാകാം. എന്നാൽ ദൈവത്തിന് മുമ്പിൽ അതിനൊരു വിലയുമില്ല. ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ എന്നെക്കുറിച്ച് നല്ലത് പറയാറുണ്ട്. ഞാൻ ഒരു മിനിറ്റ് പോലും അതിനെക്കുറിച്ച് ചിന്തിച്ച് പാഴാക്കാറില്ല. കാരണം എനിക്കറിയാം, എൻ്റെ ജീവിതത്തിൻ്റെ 10% പോലും അവർക്കറിയില്ല.
ഈ ലോകത്തിലുള്ള ആളുകളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്നെ അറിയാം. എത്ര ശതമാനം നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാം? നിങ്ങളിൽ ചിലർക്ക് 30-40 കൊല്ലമായിട്ട് എന്നെ അറിയാം. നിങ്ങൾക്കറിയാമോ എൻ്റെ ഭാര്യയോട് ഞാൻ വീട്ടിലെങ്ങനെ സംസാരിക്കുന്നത്? സത്യസന്ധമായിട്ട് പറയാം, നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാമോ ഞാൻ എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യുന്നതെന്ന്? 30-40 കൊല്ലം എന്നെ അറിയാമെന്ന് നിങ്ങൾക്കറിയില്ല. ഞാനെപ്പോഴും പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിയില്ല. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? 5%. ഞാനെന്തോ ആണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു? നിങ്ങളെന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് എനിക്കെന്തെങ്കിലും കാര്യമുണ്ടോ? എൻ്റെ ജീവിതത്തിൻ്റെ 95% അറിയാത്ത ഒരാൾ ഞാനൊരു വലിയ ആളാണെന്ന് ചിന്തിക്കുന്നു. അതെത്ര വലിയ ഭോഷത്വമാണ് അതിലാനന്ദിക്കുന്നത്. ഒരു സഹോദരൻ, ഒരു മൂത്ത സഹോദരൻ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യം പറഞ്ഞാൽ നിങ്ങളതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. മടയന്മാരാകരുത്. ഉണരുക, പറയുക, ദൈവമേ നീ എന്താ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്? നീ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? അത് മാത്രമേ പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ. ആ മൂത്ത സഹോദരൻ നിന്നെ ഉത്സാഹിപ്പിക്കാനായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ അത്രേ ഉള്ളൂ. ഞാൻ എല്ലാവരെയും ഉത്സാഹിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാൻ ചിലരോട് പറയാറുണ്ട്, നിൻ്റെ ഭാര്യയാണ് CFCയിലുള്ള ഏറ്റവും നല്ല സഹോദരി. ഞാൻ വേറൊരാളോടും പറയും, നിൻ്റെ ഭാര്യയാണ് ഏറ്റവും നല്ല ഭാര്യ. ഞാൻ ഉദ്ദേശിക്കുന്നത് അവൻ അർഹിക്കുന്ന ഏറ്റവും നല്ല ഭാര്യ. അത് ശരിയാണ്. ഇവൻ അർഹിക്കുന്ന ഏറ്റവും നല്ല ഭാര്യ, അവൻ അർഹിക്കുന്ന ഏറ്റവും നല്ല ഭാര്യ. എനിക്ക് എല്ലാവരോടും അത് പറയാൻ കഴിയും. നീ പകുതി ഹൃദയമുള്ള ഒരാളാണെങ്കിൽ പകുതി ഹൃദയമുള്ള ഒരാൾ, അതാണ് നിനക്ക് അർഹിക്കുന്ന ഭാര്യ. നീ തന്നെ പകുതി ഹൃദയമുള്ളതാണ്, അതിനേക്കാൾ മെച്ചപ്പെട്ട് നിനക്ക് എങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയുന്നു? എന്നാൽ നിങ്ങൾ ഗൗരവമുള്ളവനാണെങ്കിൽ നിൻ്റെ പങ്കാളിയെ നിനക്ക് ഗൗരവമുള്ളവനാക്കാൻ കഴിയും. നമുക്ക് അനേകരെ ഉത്സാഹിപ്പിക്കാനായിട്ട് കഴിയും. ഒരു മെഴുകുതിരി അനേക മെഴുകുതിരി കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പോലെ. ഈ സഭയിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും ഞാൻ ഉത്സാഹിപ്പിക്കുന്നതാണ്, നിങ്ങൾ മറ്റുള്ളവരെ കത്തിക്കുന്ന ഒരു മെഴുകുതിരി ആയിരിക്കുക. അനേക മെഴുകുതിരികൾ നിന്നിലുള്ള ക്രിസ്തുവിൻ്റെ ജീവനാൽ കത്തുവാനിടയാകട്ടെ.